S K S S F Thrissur ജില്ലാ കമ്മിറ്റിയുടെ ഈ വർഷത്തെ മദീന പാഷനിലേക്കും സമസ്ത കുന്നംകുളം താലൂക്ക് മദ്ഹുറസൂൽ കോൺഫറൻസിലേക്കും എത്തുന്ന പ്രവാചക സ്നേഹികളെ വരവേൽക്കാൻ കടവല്ലൂർ വടക്കുമുറി ഗ്രാമം ഒരുങ്ങിയതായി ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാചക ജീവിതത്തെ അനുധാവനം ചെയ്യുന്നവരുടെയും മുഹമ്മദ് നബിയോടുള്ള പ്രണയത്തിൽ ലയിച്ചു ചേരുന്നവരുടെയും വാർഷിക സംഗമവേദിയാണ് മദീന പാഷൻ. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന പ്രവാചക സ്നേഹികൾക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് സംഘാടകർ നടത്തിയിരിക്കുന്നത്. മദീനയുടെ വിവിധ ദൃശ്യഭംഗി സദസ്സിനെ അലങ്കൃതമാക്കും. പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമുള്ള മദ്ഹുറസൂൽ കോൺഫറൻസും മദീന പാഷനും ഒരുമിച്ചാണ് നടക്കുന്നത്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ മുസ്തഫ നദ്വി മരത്തങ്കോട് അധ്യക്ഷത വഹിക്കും. അബ്ദുൾ സലാം ബാഖവി വടക്കേക്കാട് മദ്ഹുറസൂൽ പ്രഭാഷണവും അൻവർ മുഹിയുദ്ദീൻ ഹുദവി പ്രവാചക പ്രകീർത്തനവും നടത്തും. മൗമൂൻ ഹുദവി വണ്ടൂർ ഇഷ്ക് മജ്ലിസിന് നേതൃത്വം നൽകും. വടക്കുമുറി മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ഹാജി മാനങ്കണ്ടത്ത് പതാക ഉയർത്തും. മനസ്സ് മദീനയോട് ചേർക്കാം എന്ന വിഷയം സ്വാലി അൻവരി ചേകന്നൂർ അവതരിപ്പിക്കും. ഗ്രാൻഡ് ബുർദ മജ്ലിസിന് അകലാട് എം ഐ സി സ്വാബിരിയ ടീം നേതൃത്വം നൽകും. തുടർന്ന് മൗലീദ് സദസ്സും നടക്കും. പരിപാടികൾ വിശദീകരിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ S K S S F Thrissur ജില്ലാ സെക്രട്ടറി മുനവർ ഫൈറൂസ് ഹുദവി, സ്വാഗത സംഘം working convener Nasar Kadavallur, Medina passion coordinator P M Suhail തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Kunnamkulam.